കണ്ണിനും കാതിനും മനസ്സിനും നവ്യാനുഭവം നൽകുന്ന, എന്നാൽ അത്രയേറെ കേട്ടിട്ടില്ലാത്ത ഒരിടത്തേക്കാണ് ഇന്നത്തെ യാത്രാപുസ്തകം തുറക്കുന്നത്. Kanjirakolly, kannur ജില്ലയിലെ മലയോര പഞ്ചായത്തായ പയ്യാവൂരിലെ അതിർത്തി പ്രദേശം. kannur നഗരത്തിൽ നിന്ന് അറുപത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിച്ചു വേണം ഇവിടെ എത്താൻ. രണ്ടു തരം സൗന്ദര്യങ്ങൾ ഒരുമിച്ചുൾക്കൊള്ളുന്ന ഇടമാണ് Kanjirakolly. വേനൽക്കാലത്ത് trecking ഇന് അനുയോജ്യമായ നിബിഡ വനം, മഴക്കാലത്ത് സമ്പന്നമായ വെള്ളച്ചാട്ടങ്ങൾ എല്ലാം സഞ്ചാരികളെ മോഹിപ്പിക്കും. കർണാടക കാടുകളോട് ചേർന്ന മുക്കുഴി വനത്തിലെ ഈ യാത്ര ആരംഭിക്കുന്നത് അനിയൻപാറത്തട്ടിൽ നിന്നുമാണ്. കാട്ടുപാതയിലൂടെ ഹനുമാൻ പാറ വരെയുള്ള സഞ്ചാരം സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ അനുയോജ്യം. യാത്രാമധ്യേ മനോഹരമായ പാറക്കെട്ടുകൾ കാത്തിരിപ്പുണ്ട്. ആൾസഞ്ചാരം കുറവായതിനാൽ വഴികളും കാടുപിടിച്ചിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഇല്ലിക്കാടുകൾ പ്രത്യേകം പാതയൊരുക്കി കാത്തിരുന്നു. അകത്തോട്ടു പോകുന്തോറും കാഴ്ചയ്ക്ക് മനോഹാരിത വർദ്ധിച്ചു. ഉയർന്നു നിൽക്കുന്ന മരമുത്തശ്ശന്മാരും വിചിത്രമായ സസ്യങ്ങളും ഇവിടുത്തെ അനന്തമായ ജൈവവൈവിധ്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലായി. വിവിധയിനം മൃഗങ്ങളും യഥേഷ്ടമായി കാണാമെന്ന് വഴികാട്ടികൾ പറഞ്ഞെങ്കിലും ഒന്നും കണ്ണിൽപ്പെട്ടില്ല. ഒറ്റക്കല്ലിൽ പ്രകൃതി തീർത്ത ഈ കാഴ്ചവിസ്മയത്തിനു പിന്നിൽ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. കുട്ടിക്കാലത്ത് ഹനുമാനും മാതാവും താമസിച്ച മാളികയായിരുന്നു ഇവിടമെന്നാണ് ഐതിഹ്യം. ഗോത്രജനവിഭാഗങ്ങൾ മലദൈവമായും ഇതിനെ ആരാധിക്കുന്നു. മാളികപ്പാറയിൽ നിന്ന് നേരെ കൈമുട്ടിപ്പാറയിലേക്ക് യാത്ര ആരംഭിച്ച അനിയൻപാറത്തട്ടിൽ നിന്ന് അൻപത് മീറ്ററോളം ഉയരത്തിലാണ് രണ്ട് കൂറ്റൻ പാറകൾ ഉൾക്കൊള്ളുന്ന കൈമുട്ടിപ്പാറ. സാഹസികമായൊരു യാത്രയ്ക്കൊടുവിൽ കൈമുട്ടിപ്പാറയുടെ മേൽത്തട്ടിലെത്തുമ്പോൾ ആകാശം തൊട്ടതിന്റെ ആഹ്ലാദമുണ്ടാകും ഓരോ യാത്രികനും. കാട്ടിലൂടെയുള്ള ഈ യാത്രയുടെ അവസാന ലക്ഷ്യം ഹനുമാൻ പാറയാണ്. അതിനിടയിൽ മരന്താങ്ങിപ്പാറയും ഒരു നോക്ക് കണ്ടു. ഗോളാകൃതിയിലുള്ള ഈ കൂറ്റൻ പാറയുടെ അടിഭാഗം ഏതാണ്ട് മൂന്ന് ചതുരശ്ര അടി മാത്രമാണ് മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. വീഴാതെ എങ്ങനെ നിൽക്കുന്നുവെന്ന് അത്ഭുതം തോന്നും. വിശ്രാന്തി എന്ന ചെറു സമതലം കൂടി കടന്നാണ് നാം ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാലായിരം അടി ഉയരത്തിലാണ് നാം ഇപ്പോൾ. ഹനുമാന്റെ പാദമുദ്രയുള്ളതിനാലാണ് ഹനുമാൻ പാറയ്ക്ക് ആ പേര് വന്നത്. ഇവിടെ നിന്നാൽ നേരത്തെ കണ്ട മാളികപ്പാറയുടെ മുകൾ ഭാഗം വ്യക്തമായി കാണാം.
പശ്ചിമഘട്ടത്തെ മുഖാമുഖം നോക്കി കുടകുമലനിരകളുടെ പച്ചപ്പും കോടമഞ്ഞും ആസ്വദിച്ച് മണിക്കൂറുകളോളം ഇവിടെ ഇരുന്നാലും മതിവരില്ല.
പ്രകൃതിയുടെ അവർണ്ണനീയമായ സൃഷ്ടിഭംഗിയുടെ നേർക്കാഴ്ചയാണ് Kanjirakolly. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ അർഹമായ സ്ഥാനം ലഭിക്കാൻ അധികാരികളുടെ ഇടപെടൽ വേണമെന്നു മാത്രം.
ഹനുമാൻ പാറയെയും ശശിപ്പാറയെയും കൊല്ലിയെയും ബന്ധിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഹനുമാൻ പാറയിൽ വച്ചാണ് സൂര്യനെ പഴമെന്ന് കരുതി വിഴുങ്ങാൻ ഹനുമാൻ ചാടിയത്. ഇന്ദ്രന്റെ പ്രഹരമേറ്റ് ഹനുമാൻ ശശിപ്പാറയിലേക്ക് വീഴുന്നു. വീഴ്ചയുടെ ഈ ആഘാതത്തിലാണ് ശശിപ്പാറയ്ക്ക് താഴെ അഗാധമായ കൊല്ലി രൂപപ്പെടുന്നത്. കഥയെന്തായാലും കാഴ്ച ഗംഭീരമെന്ന് ഇവിടെ എത്തുന്നവർ പറയും. ഹനുമാൻ പാറയിൽ നിന്ന് തിരിച്ചിറങ്ങിയാൽ ശശിപ്പാറയിലേക്കും കൊല്ലിയിലേക്കും മറ്റൊരു മാർഗം പോകണം. കാഞ്ഞിരക്കൊല്ലിയുടെ രണ്ടാം മുഖം ഇവിടെ തുടങ്ങുകയായി. മുളയിൽ തീർത്ത ഈ വിശ്രമ കേന്ദ്രവും ഇവിടെ എത്തുന്നവർക്ക് വ്യത്യസ്തമായ അനുഭവമാണ്. അളകാപുരി വെള്ളച്ചാട്ടമാണ് കാഞ്ഞിരക്കൊല്ലിയിലെ മറ്റൊരു പ്രധാന സ്ഥാനം. താടിച്ചാട്ടം, ആരതി വെള്ളച്ചാട്ടം എന്നിങ്ങനെ പേരെടുത്തു പറയാവുന്ന നിരവധി വെള്ളച്ചാട്ടങ്ങളിൽ അളകാപുരി തന്നെയാണ് സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടത്. അഞ്ച് ഘട്ടങ്ങളുണ്ട് ഈ ജലപാതയ്ക്ക്. അളകാപുരി വെള്ളച്ചാട്ടത്തിന്റെ രണ്ടാം ഘട്ടം മനോഹരമായ കാഴ്ചയ്ക്ക് പ്രകൃതിയൊരുക്കുന്ന പിന്നണി. സമൃദ്ധമായ ഈ വെള്ളച്ചാട്ടങ്ങൾ കണ്ണിനും കാതിനും ഒരുപോലെ ഇമ്പമേകും, വിശേഷിച്ച് മഴക്കാലത്ത്. കർണാടക വനമേഖലയെയും കാഞ്ഞിരക്കൊല്ലിയെയും അതിരാക്കിയൊഴുകുന്ന ഉടുമ്പ പുഴ കാണാതെ ഈ യാത്ര പൂർണ്ണമാവില്ല. ഇതിന്റെ പല കടവുകളും തിട്ടകളും തുരുത്തുകളും സഞ്ചാരികൾക്ക് ഇഷ്ടകേന്ദ്രമാണ്. മനോഹരമായ പാറക്കെട്ടുകൾക്കും ജലധാരയ്ക്കുമൊപ്പം ചിത്രശലഭങ്ങളുടെ വിചിത്രമായ കാഴ്ചയും ഉടുമ്പപ്പുഴ ഓർമ്മകളിൽ ബാക്കിയാക്കും. ഈ ചെറിയ ഓട്ടപ്രദർശനത്തേക്കാൾ വിശാലമാണ് Kanjirakolly. കാടിനെ അറിഞ്ഞു ജീവിക്കുന്ന ഒരു ഗോത്ര സമൂഹവും അവരുടെ ജീവിതവും ഇതിന്റെ പിന്നണിയിൽ പറയാതെ ബാക്കി വയ്ക്കുന്നു. കാഞ്ഞിരക്കൊല്ലിയുടെ ടൂറിസം വികസനം ഇവരെ കൂടി ഉൾപ്പെടുത്തിയുള്ളതാവണം. ഇവരുടേത് പ്രകൃതിയോട് ചേർന്ന ജീവിതം. നാടെടുക്കാത്ത ആചാരങ്ങളും സംസ്കാരവും ബാക്കിയുണ്ട് ഈ ജീവിതങ്ങളിൽ. അടുത്ത താളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അദ്ഭുത കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. കാഞ്ഞിരക്കൊല്ലിയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം ദിൽന മധു, ഇന്ത്യാവിഷൻ.